ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന ആരോപണങ്ങൾ തെളിയുന്നതുവരെ അതിനെ പിന്തുണയ്ക്കില്ലെന്ന് ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ ക്രൂശിക്കാൻ വളരെ എളുപ്പമാണ്. ആരോപണം ഒരു കുടുംബത്തെ മാത്രമല്ല ബാധിക്കുന്നതെന്നും ശ്രീശാന്ത് പറഞ്ഞു.
ആരോപണങ്ങൾ കൊണ്ട് ഒരാളെ ക്രൂശിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അത് പ്രൂവ് ചെയ്യുന്നവരെ അതിൻ്റെ കൂടെ കംപ്ലീറ്റ് ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും ഇല്ല. കാരണം തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതായാലും ശരി, ഇപ്പോൾ അസോസിയേഷനിലാണെങ്കിലും ശരി, ആർട്സിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുകയാണെങ്കിലും അതിന് വെയിറ്റ് ചെയ്ത് പേഷ്യൻസോടുകൂടി വെയിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ഫാമിലിയെ മാത്രമല്ല നിങ്ങളത് ബാധിക്കുന്ന, ഒരു കൂട്ടുകാരനെ കൂട്ട് നാട്, ഒരു ഫുൾ നാടാണ് നിങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത്. ഞാൻ ഇന്ത്യ കളിച്ച് വേൾഡ് കപ്പ് ജയിക്കുമ്പോൾ മലയാളികൾ എത്ര പ്രൗഡായോ, അതുപോലെ തന്നെ എൻ്റെ എതിരെ ആക്യുസേഷൻ വന്നപ്പം അതുപോലെ തന്നെ മലയാളികളെ ക്രൂശിച്ചവരും നാട്ടിലെല്ലായിടത്തും ഉണ്ട്.